റഷ്യൻ കൂലിപ്പട്ടാളത്തിലെത്തി യുദ്ധമുഖത്ത് പരിക്കേറ്റ കുത്തുപാറ സ്വദേശി ജെയിനിന് മോചനമായി. ഇന്നലെ രാത്രിയിലാണ് ജെയിൻ ഡൽഹിയിൽ എത്തിയത്. ഇതോടെ കുടുംബത്തിന്റെ ഏറെ നാളത്തെ കാത്തിരിപ്പിന് വിരാമമാവുകയാണ്. തെക്കുംകര കുത്തുപാറ സ്വദേശിയായ ജെയിനിന്റെ സഹോദരി ഭർത്താവ് കുട്ടനല്ലൂർ സ്വദേശിയായ ബിനിൽ യുദ്ധമുഖത്ത് കൊല്ലപ്പെട്ടിരുന്നു. ബിനിലിന്റെ മൃതദേഹം ഇനിയും കണ്ടെത്താനായിട്ടില്ല. ഇവർ ഏജന്റിന്റെ ചതിയിൽപ്പെട്ടാണ് റഷ്യൻ കൂലിപ്പട്ടാളത്തിൽ എത്തിയത്. യുദ്ധമുഖത്തേക്ക് പോവുകയാണെന്നും ഇനിയൊരു തിരിച്ചുവരവ് ഉണ്ടാകില്ലെന്നും യുദ്ധസ്ഥലത്തേക്ക് ഇറങ്ങുന്നതിനു മുമ്പ് കഴിഞ്ഞ ഡിസംബറിൽ അവസാനമായി വീട്ടുകാർക്കയച്ച ഓഡിയോ സന്ദേശത്തിൽ പറഞ്ഞിരുന്നു. ഇവരെ തിരികെ കൊണ്ടുവരാൻ ബന്ധുക്കൾ ഏറെ ശ്രമങ്ങൾ നടത്തിയിരുന്നു. പരിക്കേറ്റ് ആശുപത്രിയിൽ കഴിയുന്ന ജെയിൻ കുര്യനെ വീണ്ടും സൈനിക ക്യാമ്പിലേക്ക് നീക്കാൻ ശ്രമം നടക്കുന്നുവെന്ന വാർത്തകൾക്കിടെയാണ് അപ്രതീക്ഷിതമായി ജെയിൻ മോചിതനായത്. റഷ്യൻ സൈന്യവുമായി കരാർ കാലാവധി അവസാനിച്ചെങ്കിലും കരാർ പുതുക്കി വീണ്ടും സൈന്യത്തിൽ ചേർക്കാനാണ് ശ്രമമെന്ന് സംശയിക്കുന്നതായി ജെയിൻ പറഞ്ഞിരുന്നു. ജനുവരി ആറിനാണ് വയറിനും മറ്റും പരിക്കേറ്റ് ആന്തരികാവയവങ്ങളിൽ രക്തസ്രാവമുണ്ടായതിനെ തുടർന്ന് ജെയിനിനെ സൈനിക ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. തന്റെ ദയനീയാവസ്ഥ ഇംഗ്ലീഷിൽ വിവരിക്കുന്ന വീഡിയോ ചിത്രീകരിച്ച് ദേശീയ മാധ്യമങ്ങളുടെ ശ്രദ്ധയിലേക്ക് കാര്യങ്ങളെത്തിക്കാനുള്ള ശ്രമങ്ങൾ ജെയിൻ കുര്യൻ നടത്തിയിരുന്നു. ഇതിനിടെയാണ് ഇന്നലെ രാത്രിയിൽ ജെയിൻ ഡൽഹിയിൽ എത്തിയത്. T C V Vadakkanchery.